കാരണം 1921-ൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ബ്രിട്ടീഷുകാര് തുർക്കി അധികാരം സ്ഥാപിച്ചു തുർക്കിയിൽ. അങ്ങനെ തുർക്കിയിലെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന ഭരണാധികാരി, അയാളെ സ്ഥാനഭ്രഷ്ടനാക്കത്തില്ല എന്ന് നേരത്തെ തന്നെ ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നെങ്കിലും അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോ ആകെ മാറ്റാൻ പറ്റുന്നത് വാക്കു മാത്രമല്ലേ. ബ്രിട്ടീഷുകാരൊന്ന് വാക്കുമാറ്റി. അബ്ദുൽ മജീദ് എന്നാണ് അധികാരിയുടെ പേര്. അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി എന്ന് പറഞ്ഞ് കേരളത്തിൽ കുറെ തുർക്കി ഫാൻസ്, സാരമില്ല, തുർക്കി ഫാൻസ് ഇറങ്ങി തിരിച്ചു. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവര് കലാപങ്ങൾ ഉണ്ടാക്കി, വൻ കലാപങ്ങള്. ഇന്നത്തെ അവസ്ഥ തന്നെ നമുക്കറിയാമല്ലോ. നരേന്ദ്രമോദി ഭാരതം ഭരിച്ചിട്ട് പോലും ഇവര് വെറുതെ ഇരിക്കുന്നുണ്ടോ? ഇവര് പോപ്പുലർ ഫ്രണ്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? എയർപോർട്ടുകള്, റെയിൽവേ സ്റ്റേഷനുകള്, ബസ് സ്റ്റാൻഡുകള്, തന്നെയുമല്ല പബ്ലിക്കില് ഇറങ്ങി ഇവര് വാഹനങ്ങൾക്ക് തീ കൊടുക്കുന്നു, സാധാരണക്കാരന്റെ തലയടിച്ച് പൊളിക്കുന്നു. എന്തിനാ? ഭയപ്പെടുത്തുക. എല്ലാ കാലവും ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള നയവും അത് തന്നെയാണ്. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇസ്ലാം കാലത്ത്. എല്ലാ കാലവും കൊതിപ്പിക്കുക, പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക, പ്രലോഭിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, കൊന്നൊടുക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു എക്കാലവും ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട നയങ്ങൾ. പക്ഷേ ഇപ്പൊ കുറച്ചു കാലമായി ഇവരുടെ ഇത്തരം തന്ത്രങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വില പോകുന്നില്ല, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. തന്നെയുമല്ല, പൊതുനിരത്തില് ഇവരിറങ്ങി തിരിച്ചിട്ട് ഇതുപോലെയുള്ള കോലാഹലങ്ങളും അടിച്ചമർത്തലുകളും ഒക്കെ കാണിച്ചാൽ പാട്ടമാക്കി വിടുന്നു എന്ന് മാത്രമല്ല, പബ്ലിക്കിനുണ്ടാകുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും ഇവർ പരിഹാരം കാണണം. അതിന് ഇവരുടെ സ്ഥാവര ജംഗമങ്ങൾ പൊക്കുന്നു. അതാണ് ഈ രാജ്യം സ്വീകരിച്ചിരിക്കുന്ന നയം. ഇവർക്കു വേണ്ടി ഇവരുടെ വാപ്പ ഉപ്പാപ്പമാർ അധ്വാനിച്ചുണ്ടാക്കിയതും ഇനി ഇവനൊക്കെ കട്ടോ മോട്ടിച്ചോ ആരുടെയെങ്കിലും അപഹരിച്ചോ എങ്ങനെയായിരുന്നാലും ശരി, ഇവനൊക്കെ അങ്ങനെ ആരാന്റെ സമ്പത്ത് ഇവര് ഇനിയിപ്പോ ഉണ്ടാക്കിയതാണെങ്കിലും ശരി അനുഭവിക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയാലും പോപ്പുലർ ഫ്രണ്ടിന്റെ കാക്കാമാരുടെ സമ്പത്തൊക്കെ കോടതിയിൽ കൊണ്ടുവയ്ക്കേണ്ടി വന്നില്ലേ? അതുപോലെ ഇവന്മാരുടെ സ്ഥാവര ജംഗമം സർക്കാർ കൊണ്ടുപോകും, കോടതി കണ്ടുകെട്ടും.
അതുകൊണ്ട് ഒരു ട്രെയിനിന്റെ ചില്ലിന് ഇവർക്ക് കല്ലെറിയാൻ പറ്റുമോ? എല്ലാം കൊണ്ടുപോകും സർക്കാർ. അതായത് എന്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാലും ശരി, അതിന്റെ ഭവിഷ്യത്തുകൾ ഇവരനുഭവിച്ചേ തീരൂ. അതുകൊണ്ടാണ് ഇവരൊന്ന് ഭയപ്പെട്ട് നിൽക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്. കേരളത്തിന് മാത്രം എന്തൊക്കെയോ കൊമ്പും തുമ്പിക്കൈയും ഒക്കെ ഉണ്ട് എന്നാണ് ഇവര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കേരളത്തിൽ ഒരു വലിയ ഹർത്താലിന് ഇവർ ആഹ്വാനം ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവര് ബസ്സിന് കല്ലെറിഞ്ഞു. ശരി, കൊണ്ടുപോയി ഇവരുടെ സ്ഥാവര ജംഗമങ്ങളെല്ലാം, ആധാരങ്ങളടക്കം. അതാണ് സംഭവിച്ചത്. അതുപോലെ ഇപ്പോ ഇന്ത്യ പാകിസ്ഥാനെ ശരിക്ക് പണി കൊടുത്ത് കുറെ ദിവസങ്ങളായിട്ട് അവിടെ ഭരിക്കുന്നത് പ്രധാനമന്ത്രിയാണെങ്കിലും എല്ലാം പട്ടാളത്തിന്റെ കീഴിലാണ്. സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീറാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ വന്നപ്പോ അസീം മുനീർ കുറേയായി ഇന്ത്യക്കെതിരെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പൊ അസീം മുനീറിനൊരു പണി കൊടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യ എന്താണ്, മോദി ഭാരതത്തിന്റെ പുതിയ പ്രതിക്രിയകൾ എന്തൊക്കെയാണ് എന്നൊന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2 പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി. അത് കഴിഞ്ഞപ്പോഴാണ് ഓപ്പറേഷൻ മഹാദേവ്, അയ്യോ രണ്ടാമത്തത് ഞങ്ങളെ കൊണ്ട് താങ്ങത്തില്ലെന്ന് പറഞ്ഞിട്ട് അടിയറവ് വെച്ച് താണ് കേണ് കരഞ്ഞ് നിലവിളിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. അല്ലാതെ ട്രംപ് മോദി നിർത്തിക്കോ എന്ന് പറഞ്ഞതുകൊണ്ടല്ല ഓപ്പറേഷൻ മഹാദേവിലൂടെ ഇന്ത്യ നിർത്തിയത്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനെ കരിച്ചു കളഞ്ഞു. 40ഓളം ഗ്രാമങ്ങൾ കടലിൽ മുങ്ങിയിരിക്കുന്നു. തന്നെയുമല്ല, 12 ലക്ഷത്തോളം ജനങ്ങൾക്ക് നാടുവിടേണ്ടി വന്നു. ഇന്ത്യയുടെ ഒരു ചെറിയ ബോംബാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത് പാകിസ്ഥാൻ മുഴുവനുമാണ്. ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി തന്നെ ശരിക്കും പാഠം പഠിച്ചതാണ് ഈ നാറികൾ. വീണ്ടും ഇവര് സ്വതസിദ്ധമായ ശൈലിയിൽ ഇന്ത്യയോട് പെരുമാറാൻ തുടങ്ങിക്കഴിയുമ്പം പിന്നെ എന്ത് ചെയ്യും?
നോക്കണം, ഇന്ത്യക്കു വേണ്ടി സംസാരിക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കുരു പൊട്ടുന്ന മുറിയന്മാരുടെ ഉള്ളിലുള്ള പാകിസ്ഥാൻ പ്രേമത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദാ റിയാസ് ഇവനൊക്കെ വന്നിട്ട് എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക. എന്റെ തന്തയും തള്ളയും ഒക്കെ നിന്നെ പോലെയുള്ള ചാരപ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരല്ല. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും സ്നേഹവുമുള്ളവരാ. അതുകൊണ്ട് നിന്റെയൊക്കെ തന്തയും തള്ളയും നിന്നെയൊക്കെ വളർത്തി രാജ്യദ്രോഹികളും രാജ്യവിരുദ്ധരുമാക്കിയിരിക്കുന്നത് പോലെയല്ല ഞാൻ. അതുകൊണ്ടാണ് പാകിസ്ഥാനെ പറയുമ്പോൾ നിനക്കൊക്കെ അത്രമാത്രം പൊള്ളുന്നത് കേട്ടോ. പാകിസ്ഥാനെ പോലെ ശത്രു രാജ്യത്തെ ഇന്ത്യ ബോംബിട്ട് തകർത്ത കാര്യങ്ങൾ പറയുമ്പോൾ നിനക്കൊക്കെ വേദനിക്കുന്നെങ്കിൽ നിനക്കൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ള വഴി പാകിസ്ഥാനിലേക്ക് പോടാ നാറികളെ എന്നാണ്. എന്തിനാടാ ഇവിടെ നിൽക്കുന്നേ? തുണിയും പൊക്കി ഓടറാ പാകിസ്ഥാനിലേക്ക്. ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ നിനക്കൊക്കെ കുരുക്കൾ പൊട്ടുന്നെങ്കിൽ നിന്റെയൊക്കെ കുരുക്കൾ ചെറിയ കുരുക്കളൊന്നുമല്ല. 12 ലക്ഷത്തോളം ജനത ഒരൊറ്റ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ നിരാലംബരായി പോയി, നിസ്സഹായരായി പോയി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമാണോ? ആണോ?
പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇന്ത്യയുടെ ഒരു ബോംബ് പാകിസ്ഥാന്റെ 40 ഗ്രാമങ്ങളെ കടലിലേക്ക് എടുത്തെറിഞ്ഞിരിക്കുന്നു. അതായത് പാകിസ്ഥാന്റെ 40 ഗ്രാമങ്ങൾ ഇപ്പോൾ വിജനമായി കടലിൽ ഒലിച്ചു പോയിരിക്കുന്നു എന്ന റിപ്പോർട്ട് വരുന്നു. 12 ലക്ഷം ജനങ്ങളാണ് പാകിസ്ഥാനിലെ പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തു പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ഇന്ത്യയോട് കളിച്ചാൽ പാകിസ്ഥാനല്ല ഏത് രാജ്യമായിരുന്നാലും ഇന്ത്യ നയതന്ത്രത്തിലൂടെ മുച്ചൂട് മുടിച്ചു കളയുമെന്നാണ് ഇന്ത്യയുടെ നിലവിലത്തെ നിലപാടെന്ന് പറയുന്നത്.
അതെ,
എന്തായാലും ഇന്ത്യയുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ നിലവിൽ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നു. ഭൂകമ്പങ്ങൾ, കനത്ത മഴ, വെള്ളപ്പൊക്കം എന്നിവ ജനജീവിതത്തെ തടസ്സപ്പെടുത്തുന്നു. സിന്ധു നദീതട പ്രദേശം കടലിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്ത്യയുടെ സിന്ധു നദീജല കരാർ അത് ഇന്ത്യ റദ്ദാക്കിയതിനു ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീണ വാട്ടർ ബോംബിന്റെ പ്രകമ്പനം പാകിസ്ഥാനെ മുച്ചൂട് മുടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 1000 അണുബോംബുകൾക്ക് തുല്യമാണ് ഈ വാട്ടർ ബോംബ് എന്ന് ഞങ്ങൾ ന്യൂസ് ഇന്ത്യ മലയാളം അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള 40 ഗ്രാമങ്ങളാണ് വിജനമായത്. സിന്ധു നദീതട മേഖലയിൽ സ്ഥിരമായി ഒരു നാഗരികത ഉണ്ടായിരുന്നു, അത് നശിപ്പിക്കപ്പെട്ടു. അതായത് ഏതെങ്കിലും ഒരു നദി അവിടെ ഉണ്ടെങ്കിൽ ആ നദിക്ക് ചുറ്റുമാണ് സംസ്കാരം രൂപപ്പെടുന്നത്, ഒരു നാഗരികത രൂപപ്പെടുന്നത്, കൃഷി രൂപപ്പെടുന്നത്, മത്സ്യബന്ധനങ്ങൾ രൂപപ്പെടുന്നത്, അങ്ങനെ സകലതും രൂപപ്പെടുന്നത്, ആൾക്കാരുടെ കീശ വീർപ്പിക്കാനുള്ള സകല തൊഴിലുകളും രൂപപ്പെടുന്നത്. ഇപ്പോഴിതാ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനു പിന്നാലെ പാകിസ്ഥാന്റെ ഒരു വലിയ പ്രവിശ്യ തന്നെ നശിച്ച് നാറാണക്കല്ലെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ സിന്ധു പ്രവിശ്യയുടെ തെക്കേറ്റത്ത് അറബിക്കടലിനോട് ചേർന്നുള്ള സിന്ധു നദീതട മേഖലയിൽ താമസിക്കുന്ന ആളുകൾ പരമ്പരാഗതമായി കൃഷിയും മത്സ്യബന്ധനവും നടത്തിയിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ സമുദ്രനിരപ്പ് ഉയരുന്നതിനാൽ നദിയിലെ വെള്ളം ഉപ്പുരസമുള്ളതായി മാറിയിരിക്കുന്നു. ഇതുമൂലം ഗ്രാമത്തിൽ സമ്പൂർണ്ണമായി നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഈ ഗ്രാമങ്ങളിൽ നിന്ന് ഏകദേശം 1.2 ദശലക്ഷം ആളുകൾ ഇപ്പോൾ പലായനം ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അവരിൽ ഭൂരിഭാഗവും കറാച്ചിയിലേക്കാണ് പോയിരിക്കുന്നത്. കറാച്ചിയിലേക്കാണ് അവിടെ അവർ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. അടുത്തിടെ കറാച്ചിയിലേക്ക് പലായനം ചെയ്ത ഹബീബ ഖട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ബൈറ്റിൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ അമ്മയുടെ ശവകുടീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തന്റെ പൂർവിക ഗ്രാമമായിട്ടുള്ള മിർബഹാറിലെത്തിയപ്പോൾ അദ്ദേഹം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഗ്രാമം സമ്പൂർണ്ണമായി കടൽ എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗ്രാമം ഇപ്പോൾ കടലിൽ സമ്പൂർണ്ണമായി മുങ്ങിത്താഴുകയാണ്. അമ്മയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നിടത്ത് ഇപ്പോൾ കടൽ ഉപ്പിന്റെ ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. അതായത് ശവകുടീരം ഇപ്പോൾ കടലിൽ മുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മുട്ടോളം കടൽ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. അമ്മയുടെ ശവകുടീരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പകുതി കാലുകളും ഉപ്പിന്റെ കൂമ്പാരങ്ങളിൽ മുങ്ങിപ്പോയി. സിന്ധു നദി അറബിക്കടലിൽ ചേരുന്ന സിന്ധു ഡെൽറ്റയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം. ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ കടൽ ഈ ഗ്രാമങ്ങളിലേക്ക് കയറാൻ തുടങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 40-ലധികം ഗ്രാമങ്ങളാണ് അപ്രത്യക്ഷമായത്. ഖറോ ചാനലിൽ നിന്ന് 40 ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഹബീബുള്ള പറയുന്നത്. എന്നാൽ സമുദ്രനിരപ്പ് വർദ്ധിച്ചതോടെ അവയിൽ മിക്കതും അപ്രത്യക്ഷമായി. സെൻസസ് ഡാറ്റ പ്രകാരം 1981-ൽ നഗരത്തിലെ ജനസംഖ്യ ഏകദേശം 26,000 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂജ്യമായി മാറിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹബീബുള്ള ഖട്ടിയും കുടുംബത്തോടൊപ്പം കറാച്ചിയിലേക്ക് സ്ഥിരതാമസമാക്കാൻ പോവുകയാണ്. ഏകദേശം 1.2 ദശലക്ഷം ആൾക്കാർ ഈ ഡെൽറ്റയിൽ നിന്നും കറാച്ചിയിലേക്ക് പോയി കഴിഞ്ഞു. കഴിഞ്ഞ 2 ദശകങ്ങളായി വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ സിന്ധു നദീ
എത്ര വലിയ പ്രതിസന്ധികൾ നേരിട്ടാലും, പ്രകൃതി ദുരന്തങ്ങൾ പാകിസ്ഥാനെ മൂടിയാലും ശരി, ഇവരുടെ തീവ്രവാദവും ഭീകരതയും ഇന്ത്യ വിരുദ്ധതയും ഇവന്മാരെയും കൊണ്ടേ പോകും. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ ഇവർക്ക് ആകെയുള്ളത് ഇത്രക്കിത്ര സമ്പത്താണെങ്കിൽ ആ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യരും മരിച്ചാലും സാരമില്ല, എടുത്തങ്ങോട്ട് പ്രയോഗിക്കണം. കാരണം ഇന്ത്യ വിരുദ്ധത, ഇപ്പൊ പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധത നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇന്ത്യക്കകത്ത് താമസിച്ചിട്ട് ഇന്ത്യയോട് വിരുദ്ധത വെച്ച് പെരുമാറുന്ന ആളുകളെ കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും?